കൊല്ലം കിഴക്കേ കല്ലട പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസറായിട്ടുള്ള സുജിത്തിന് ഇന്ന് മർദ്ദനമേറ്റിട്ട് ഏതാണ്ട് പത്തോളം ദിവസമായി. കഴിഞ്ഞ മൂന്നാം തീയതി രാത്രിയിൽ രണ്ട് മണിക്ക് അദ്ദേഹത്തിൻ്റെ വീട്ടിലോട്ട് വരുന്ന പ്രദേശത്ത് റേഷൻ കടയുടെ സമീപത്തായിട്ടാണ് മൂന്ന് യുവാക്കൾ ചേർന്ന് മർദ്ദനം ഏൽപ്പിച്ചത്. ഏതാണ്ട് ഇരുപത്തഞ്ച് വയസ്സ് പ്രായമുള്ള മൂന്ന് പേര് മർദ്ദിക്കുകയും ഏതാണ്ട് അഞ്ചാം തീയതിയോടുകൂടി അദ്ദേഹം ജോലി ചെയ്യുന്ന അതേ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് ചെന്ന് പരാതി കൊടുക്കുകയും എഫ് I R register ചെയ്തിട്ട് ഇത്രയും ദിവസമായിട്ടും ഇതുവരെയും ആ പ്രതികളെ പിടിക്കുകയോ അതിനു വേണ്ട നടപടികളോ ചെയ്തിട്ടില്ല. കൂടെ ജോലി ചെയ്യുന്ന സഹപ്രവർത്തകനായിട്ട് പോലും അവർക്ക് ആ പ്രതിയെ അറസ്റ്റ് ചെയ്യാനോ അതിന് വേണ്ടുന്ന നിയമ നടപടികൾ സ്വീകരിക്കാനോ സാധിക്കുന്നില്ല. അതാണ് ഇന്ന് കൊല്ലം ജില്ലയിലും കേരളത്തിൻ്റെ അവസ്ഥ. ഈ കൂടെ ജോലി ചെയ്യുന്ന സുജിത്ത് എന്ന് പറയുന്ന പോലീസ് ഓഫീസറെ അദ്ദേഹത്തിൻ്റെ വീടിന് സമീപം ക്രൂരമായി മർദ്ദിച്ച് അദ്ദേഹത്തിൻ്റെ മുഖത്തും കണ്ണിനും പരിക്ക് പറ്റി അദ്ദേഹം ചികിത്സ ചികിത്സ തേടി അദ്ദേഹം വീട്ടിൽ വിശ്രമിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ആ പോലീസ് സ്റ്റേഷനിലെതിരെ ഈ മർദ്ദനം നടത്തിയവർ ഡിവൈഎഫ്ഐ നേതാക്കളും പ്രവർത്തകരും എല്ലാം ചേർന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു മാർച്ച് നടത്തുകയുണ്ടായി. ഈ സ്റ്റേറ്റ് ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ യുവജന സംഘടനയിൽപ്പെട്ട ഡിവൈഎഫ്ഐക്കാർ ഡിവൈഎഫ്ഐ നേതാക്കളും ഇത്തരത്തിൽ അവർക്ക് കുറ്റം ചെയ്യുന്നവർക്കെതിരെ നടപടിയെടുക്കാൻ പോലീസ് ഓഫീസർമാർക്ക് അവർക്ക് സുതാര്യമായി നടപടിയെടുക്കാൻ പോലും കഴിയാത്ത ഒരു അവസ്ഥയാണുള്ളത്. കൂടെ ജോലി ചെയ്യുന്ന ഒരു പോലീസ് ഓഫീസറിന്റെ സ്ഥിതി, അദ്ദേഹത്തിന് വീടിന് സമീപത്ത് വെച്ച് ഈ മൂന്നോളം യുവാക്കൾ, ഇരുപത്തഞ്ച് വയസ്സോളം പ്രായം വരുന്ന മൂന്ന് യുവാക്കളാണ് അദ്ദേഹത്തെ മർദ്ദിച്ചത്. എന്നിട്ട് അവർ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തുക. ആ മാർച്ച് കടന്ന് ഇതേക്ക് സുതാര്യമായിട്ട് പോലീസ് ഓഫീസർക്ക് നീതി നടത്താൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷമാണ് കൊല്ലം ജില്ലയിലല്ല സംസ്ഥാനത്തൊട്ടാകെ ഉള്ളത്. സുജിത്ത് എന്ന് പറഞ്ഞ പോലീസുകാർ ഏതാണ്ട് മുപ്പത്തൊമ്പത് നാൽപ്പത് വയസ്സുള്ള അദ്ദേഹം മുൻവൈരാഗ്യമെന്ന് വീട്ടിന് സമീപമുള്ളവരാണ്. മുൻവൈരാഗ്യമെന്ന് പറഞ്ഞാൽ അവർ എന്തോ ഒരു ആവശ്യത്തിനകത്ത് ഈ പ്രതികളായിട്ടുള്ള ക്രിമിനൽ കേസിൽ പ്രതികളായിട്ടുള്ളവരെയും നിയമ നടപടികൾ സ്വീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിൻ്റെ വീട് കാണിച്ചു കൊടുക്കുന്നു. ആ വീട് കാണിച്ചു കൊടുത്തതിൻ്റെ വൈരാഗ്യത്തിലാണ് അർദ്ധരാത്രിയിൽ ക്രൂരമായിട്ട് ഒറ്റയ്ക്ക് വന്ന അദ്ദേഹത്തെ ഈ ഈ കസേര അവിടെ കിടന്ന ആ വായനശാല കിടന്ന കസേരകൾ അല്ലെങ്കിൽ ആ റേഷൻ കടയ്ക്ക് സമീപത്ത് കിടന്ന ആ ഒടിഞ്ഞു കിടക്കുന്ന കസേര എടുത്ത് അദ്ദേഹത്തിനെ മാരകമായിട്ട് തലയിൽ മർദ്ദിക്കുകയും മൃഗീയമായി മുഖത്തും കണ്ണിനും പരിക്ക് പറ്റി അദ്ദേഹം ചികിത്സയിലാണുള്ളത്. ഇത് സ്വന്തം ആ ഓഫീസിൽ കൂടെ കൂടെ ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥന് ഇത്തരം മർദ്ദനമേറ്റിട്ട് പോലും ഒരു നിയമ നടപടികൾ സ്വീകരിക്കാൻ പറ്റാതെ ഭയപ്പാടോടുകൂടി ജോലി ചെയ്യേണ്ട അവസ്ഥയാണ്. ഉത്തരവാദിത്ത ബോധമുള്ള പോലീസ് ഓഫീസർക്ക് അവർക്ക് നിയമം നടത്താൻ പറ്റത്തില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും പിണറായി വിജയനും ഭരിക്കുന്നവർ, അവരെ യുവജന സംഘടനകൾ അവർ മർദ്ദിക്കുകയും അവർക്ക് അവരെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാതിരിക്കാൻ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തുകയും അത്തരം കാര്യങ്ങളാണ് കൊല്ലം ജില്ലയിലായിട്ട് സംസ്ഥാനമൊട്ടാകെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നിയമപരമായിട്ട് സുതാര്യമായിട്ട് പോലീസ് ഓഫീസർക്ക് നടപടികൾ എടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഈ കുറ്റം ചെയ്തവർ, ഇത് അക്രമങ്ങൾ നടത്തുന്നവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി, അതിനെ അമർച്ച ചെയ്യാൻ വേണ്ടി അതിനു വേണ്ടുന്ന ധൈര്യവും അതിനുവേണ്ടി കൊടുക്കേണ്ട സംസ്ഥാന സർക്കാരും അല്ലെങ്കിൽ ആ പാ- ആ പാർട്ടി ഭരിക്കുന്ന യുവജന സംഘടനകൾ ഇത്തരം പോലീസ് സ്റ്റേഷൻ മാർച്ചുകൾ നടത്തി പോലീസ് ഉദ്യോഗസ്ഥരെ സമ്മർദ്ദത്തിലാക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയും. എന്തായാലും അദ്ദേഹത്തിന്, സുജിത്ത് എന്ന് പറഞ്ഞ അദ്ദേഹത്തിന് ഇന്നേ വരെയായിട്ടും ആ, ഒരു നീതി ഏ, കിട്ടിയിട്ടില്ല. അതിനു വേണ്ട ന- നിയമ നടപടി സ്വീകരിക്കട്ടെ, പ്രതികളായിട്ടുള്ളവരെ എല്ലാം ആ, പിടിക്കട്ടെ. ആ, അതിനു വേണ്ടുന്ന ആ, ഒരു പോലീസ് ഓഫീസർക്ക് ഈ നാട്ടിൽ ഇതാണ് സ്ഥിതിയെങ്കിൽ സാധാരണക്കാരൻ്റെ ഏ, അവസ്ഥ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. എന്തായാലും ആ, സുജിത്ത് എന്ന് പറയുന്ന ആ സിവിൽ പോലീസ് ഓഫീസറിന് നീതി കിട്ടട്ടെ. ഇത്ര ഒറ്റയ്ക്കും ആ, മൂന്നും നാലും പേര് ചേർന്ന് മർദ്ദനം ഏൽപ്പിച്ചിട്ടും അദ്ദേഹത്തിന് ചികിത്സയിൽ ഇരുന്നിട്ടും അദ്ദേഹം ഇത്രയും ദിവസമായിട്ട് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിട്ട് പോലും ആ പ്രതികളെ പിടിക്കാനോ അതിനുവേണ്ട നിയമ നടപടി സ്വീകരിക്കാനോ കഴിയാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷമാണ്. കൊല്ലം ആ, ശൂരനാട് ഉള്ള അദ്ദേഹത്തിൻ്റെ ഈ കിഴക്കേക്കല്ലട ആ, പോലീസ് സ്റ്റേഷനിലാണ് ഇത്തരം ഒരു സംഭവം നടത്തിക്കുന്നത്. അദ്ദേഹം വളരെ മാനസികമായിട്ടും വിഷമത്തിലാണ്. ഒരു ജോലി ചെയ്യുന്ന ആ, അവരുടെ കൂട്ടത്തിലുള്ള ഒരു ഒരു പോലീസ് ഓഫീസർക്കും ഇത്തരത്തിൽ ആ ആപത്തുണ്ടായിട്ട് പോലും പ്രതികളെ പിടിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത് വളരെ വേദനാജനകമായ ഒരു കാര്യം നിന്ന്.